ജോച്ചേട്ടാ, എന്താണ് ഇവിടെ പരിപാടി?
ഹലോ അജീഷേ. ആ
എന്താ ഇവിടെ സെലിബ്രേഷൻ എന്താണ്?
ആ ഇന്ന് നമ്മുടെ മോൻ്റെ ബർത്ത്ഡേ.
ആ, അപ്പൊ ഇവിടെയാണോ സ്ഥിരം കൂടാറ്?
അവന് പതിനെട്ട് വയസ്സായി. പിന്നെ നമ്മളിവിടെയാണ് പത്ത് പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് ഇവിടെയാണ്.
സാധാരണ ഒരുപാട് റെസ്റ്റോറന്റ് ഉണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ പ്രിഫർ ചെയ്യുന്നത്? എന്തുകൊണ്ട്?
ഓ, അതിൻ്റെ മൈൻസ് കണ്ടില്ലേ, ഇപ്പം ഇത്രയും നല്ലൊരു ആംബിയൻസ് ഉള്ള ഒരു മലയാളി റെസ്റ്റോറൻറ്റ് ഇവിടെ ഭാഗത്തെങ്ങും ഇല്ല. ഈവൻ ഈസ്റ്റാമി പോലും ആ, നമ്മുടെ ഈ ഒരു ഈ ഒരു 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 അറ്റ്മോസ്ഫിയർ ഉള്ള സംഭവമില്ല. ഇത് ഇച്ചിരി സൈസ് ചെറുതായിരിക്കാം, പക്ഷേ ഇത് ഇതുപോലെ ഒരു ആംബിയൻസ് നമുക്ക് പറ്റിയ ഒരു ആംബിയൻസ് വേറെ ഒരിടത്തും ആ, ഇല്ല എന്നുള്ളതാണ്.
ആ ആ അപ്പൊ ഇവിടെ വന്നാൽ നമ്മുടെ ഇപ്പൊ നമുക്ക് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് നമ്മുടെ ഫുഡാണല്ലോ, അതിനെ കുറിച്ച് എന്താ അഭിപ്രായം?
പിന്നെ അത് മാത്രമല്ല നമുക്ക് അതെ, ഓ ഫുഡിന് അമേസിങ്. അത് രണ്ടാമത് പറയാം. ഇപ്പൊ ആദ്യം നമുക്ക് വേണ്ടുന്ന ഈ ഒരു ഫ്രണ്ട്ഷിപ്പ്, ഒരു ഞാനീ പറഞ്ഞ ആംബിയൻസ്. ഈ നമുക്ക് എവിടെയെങ്കിലും പോയി പരിപാടി നടത്തുമ്പം നമുക്ക് ആദ്യം വേണ്ടുന്നത് ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയറാണ് വേണ്ടത്. അതിവിടെ ഉണ്ട്.
ആ ആ സ്വന്തം വീട്ടിൽ നടത്തണ
സ്വന്തം വീട്ടിൽ വരുന്നത് നമുക്ക് എന്നാ വേണമെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇനി ഇപ്പോൾ ടേബിൾ മാറ്റി ഇടണം. ഇതിപ്പോൾ കണ്ടില്ല, നമ്മൾ കണ്ടില്ല, നമ്മുടെ വലിയൊരു പ്രോഗ്രാം നടന്നതെല്ലാം അറിഞ്ഞ് വെച്ചിരിക്കുക. ഇതൊക്കെ ഞാൻ ജയമനോട് വിളിച്ച് പറഞ്ഞ് ജയമോനെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. സമയം ഒന്നും അറിയണ്ട, എവറിത്തിങ് is ready.
നമ്മളൊന്നും അറിയണ്ട,
ഞാൻ പറഞ്ഞു ജയമോൻ ഞങ്ങൾ ഇത്ര പേര് വരും, അത് എല്ലാം അ- അനുസരിച്ച് മാറ്റിയിടും. അതാണ് അതാണ് നമ്മുടെ ഫ്രണ്ട്ഷിപ്പും ആ ഒരു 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 ആംബിയൻസും ഒക്കെ കിട്ടുന്നത് നമുക്ക് ഇവിടെ മാത്രമേ ഉള്ളൂ.
വരാ കാറ് പാർക്ക് ചെയ്യുക, നമ്മുടെ പരിപാടിക്ക്.
പിന്നെ പാർക്കിംഗ് ഒക്കെ ഇഷ്ടം പോലെ അവിടെ ഇവിടെ എല്ലായിടത്തും പാർക്കിംഗ്. ഇവിടെ ടിക്കറ്റ് പരിപാടിയൊന്നുമില്ല, ഇഷ്ടം പോലെ, ഒരു പ്രശ്നമുള്ള കാര്യമല്ല. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ കണ്ടില്ലേ ഈ ഫുഡ് കണ്ടില്ലേ, ഇത് കഴിച്ചാലേ അറിയാൻ പറ്റുള്ളൂ. ഈ ഫോ ഈ ക്യാമറയൊക്കെ താത്ത് വെച്ചിട്ട് ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് അറിയാം. അടിപൊളി സാധനങ്ങളാണ്.
എന്താണ് അഭിലാഷ് സ്കോട്ട്ലൻഡിൽ നിന്ന് ഇവിടെ വന്ന് ഫുഡ് കഴിക്കാൻ എന്താ കാരണം?
പിന്നെ നമ്മളെ ജയ്മോൻ ചേട്ടൻ്റെ ഈ സൗത്ത് ഇന്ത്യയിലെ റെഡ് ചില്ലീസ്, അതെ റെഡ് ചില്ലീസ് സൗത്ത് ഇന്ത്യയിലുള്ളപ്പോഴത്തേക്ക് നമ്മൾ ഇത്രയും സ്വാദേറിയ സ്വാദേറിയ ഫുഡ് കഴിക്കാൻ വേണ്ടി നമ്മൾ സ്കോട്ട്ലാൻഡിലെ യു കെയിലെ ഏതറ്റത്തു നിന്നും നമ്മളവിടെ എത്തിയിരിക്കും.
മോനെ ഓർമ്മത്തുണ്ട്, വേണ്ട.
ഈ മലയാളികൾക്ക്
അത്രയും മലയാളികൾക്ക് വേണ്ട തനതായ നാടൻ രീതിയിലുള്ള ഫുഡുകൾ, അതായത് ടേസ്റ്റിൽ നമ്മൾ കേരള ടേസ്റ്റിൽ കിട്ടുന്ന ജയ്മോൻ ചേട്ടൻ്റെ റെഡ് ചില്ലീസ്, അതൊരു സംഭവം പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ടേസ്റ്റ് തന്നെയാണ്.
ഒരു വികാരമാണ്.
കാരണം അതേ അവരുടെ സർവീസും
ശരിക്കും സാധാരണ മലയാളി റെസ്റ്റോറന്റിൽ പോയാലും നമ്മുടെ ആ ടേസ്റ്റ് കിട്ടാറില്ല എന്ന് പറയാറില്ല.
ടേസ്റ്റ്, ആ ചില കടകളിൽ പോയാൽ നമ്മൾ ആ മലയാളികൾക്ക് അത് സൗത്ത് ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് എന്നുള്ള പേര് മാത്രമേ ഉള്ളൂ. പക്ഷേ റെഡ് ചില്ലീസ് ഞാൻ കഴിച്ചത്, ഞാൻ അഞ്ച് വർഷമായി യു കെയിൽ വന്നിട്ട്, പക്ഷേ നമ്മൾ പലതവണ ഇവിടെ വന്നിട്ടുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ റെഡ് ചില്ലീസ് തന്നെ കഴിക്കാൻ വേണ്ടി നമ്മൾ വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഒന്നര രണ്ട് വർഷം ആയതേ ഉള്ളൂ സ്കോട്ട്ലാൻഡിലോട്ട് പോയിട്ട്. എന്നിട്ടും നമ്മൾ ഫാമിലിയായിട്ട് ഒരു വെക്കേഷൻ ടൂർ വന്നപ്പോൾ ഇവിടെ പോയി കഴിക്കാം എന്നുള്ള ഒരു ഇതിൽ നേരെ ഇവിടെ വന്നു.
റെഡ് ചില്ലീസിൽ തന്നെ സ്ഥിരം പരിപാടി നടത്തണ എന്താ ഇതിന്റെ കാര്യം?
റെഡ് ചില്ലീസ് പരിപാടി നടത്തണ ഇത് ഞങ്ങൾക്ക് വളരെ അടുത്തുള്ള ഒരു ഇത്ര സ്പേഷ്യസ് ആയ ഹോള്. പിന്നെ സെക്കൻഡ് തിങ്, എല്ലാ ഫുഡ്, പ്രത്യേകിച്ച് നമ്മുടെ തനി കേരള സ്റ്റൈൽ ഫുഡ്, പ്രത്യേകിച്ച് അതിന് ബീഫ് ഫ്രൈ, പൊറോട്ട, ഇതൊക്കെ കിട്ടാൻ ഇച്ചിരി പാടായ മറ്റുള്ള സ്ഥലത്ത്. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞാൽ അവിടെ ഹോംലി എല്ലാം കിട്ടും. പിന്നെ നമ്മുടെ വീട്ടിലെ ആഹാരം, പ്രത്യേകിച്ച് മമ്മി വെക്കുന്ന ആഹാരം ഇവിടെ കിട്ടും.
ഇഞ്ചിപ്പുളി ചിക്കൻ വിങ്സ് കഴിച്ചായിരുന്നു. എൻ്റെ ഫേവറേറ്റ് സ്റ്റാർട്ടർ ആയിരുന്നു അതിന്ന്. അങ്ങനത്തെ ഒരു വെറൈറ്റി ഉള്ള വിങ്സ് എവിടെയും കഴിച്ചിട്ടില്ല, ഇവിടെ കിട്ടത്തുള്ളൂ. അത് നല്ല ടേസ്റ്റായിരുന്നു.
അപ്പൊ നാട്ടിൽ കിട്ടണ പോലെ ഇവിടെ കിട്ടുന്നാണ് പറയുന്നത്.
പിന്നെ നല്ല ടേസ്റ്റായിരുന്നു. ഒരു ഒരു ഡിഫറെൻറ്റ് വെറൈറ്റി. അതങ്ങനെ വേറെ റെസ്റ്റോറൻറ്റിലൊന്നും ഞാൻ അങ്ങനെ മലയാളി റെസ്റ്റോറൻറ്റ് കഴിച്ചിട്ടില്ല. ഇത് നല്ല ഫ്ലേവറുള്ള വിങ്സാണ്.
ശരിക്കും നമ്മുടെ നാട്ടിൽ അതേ ഫീൽ ഉണ്ട്.
നല്ല നല്ല കേരളത്തിൽ കേരള ഞാൻ ടെൻ ഇയേഴ്സ് ആയപ്പോൾ ഇവിടെ വന്നത്. അപ്പം സെയിം കേരളത്തിൻ്റെ ഫീലാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്.
Food, the food is really good here. Uh, the starters are really nice and there's a good good flavor. It tastes really good.
എന്താണ് സ്ഥിരം ഈ REDCHILLIEZ എന്താ ചൂസ് ചെയ്യാൻ കാരണം എന്താ?
REDCHILLIEZ ഭയങ്കര ഓർഗനൈസ്ഡ് ആണ്. ഫുഡൊക്കെ അടിപൊളിയായിരുന്നു. ആം, പറഞ്ഞ സമയത്തിന് ഫുഡൊക്കെ നമ്മുടെ ടേബിളിലെത്തി. നമ്മൾ ഓൾമോസ്റ്റ് സ്റ്റാർട്ടേഴ്സൊക്കെ ഫിനിഷ് ചെയ്തു. Everything was delicious. Yeah.
അല്ല, നിങ്ങൾ എപ്പോഴും മിസ് ചെയ്യുന്ന ആള് കേരളത്തിന്റെ, നിങ്ങൾ കൂടുതൽ കുക്ക് ചെയ്യുന്ന ആള് കേരളത്തിന്റെ ഫുഡ്, അത് ഇവിടെ വരുമ്പോ ആ പ്രശ്നം പരിഹരിക്കുന്നുണ്ടോ?
യാ, കേരളത്തിലെ എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും. And biryani was delicious. All the starters were delicious. The beef fry was really excellent. Yeah.
അപ്പൊ ഭയങ്കര ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. അടി Birthday boy enjoyed the best. Sees പുള്ളിയുടെ പ്ലേറ്റ് ഓൾമോസ്റ്റ് ഫിനിഷ്ഡ്. എല്ലാം ക്ലിയർ ആണ്.
അപ്പൊ ബർത്ത്ഡേ ബോയ് ഹാപ്പിയാണ്.
മീൻ ആ
അമ്മുക്കുട്ടി, എന്ത് കഴിക്കാനാണ് വന്നത് നീ?
പൊറോട്ടയും ബീഫും കഴിക്കാറ് അപ്പം അതിന് വേണ്ടി വന്നതാ.
നിനക്ക് ഭയങ്കര ഇഷ്ടമാണ് അവിടുത്തെ ഫുഡ്?
പൊള്ളിയാ, ട്രൈ ചെയ്യണം.
പൊറോട്ട ബീഫാണോ നിനക്ക് ഏറ്റവും ഇഷ്ടം?
My safe option അതാ. എവിടെ പോയാലും അത് കഴിച്ചാൽ എനിക്ക് സന്തോഷം ഉണ്ടാവണം.
അത് ഇവിടെ വന്ന് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണോ?
It's really good and it's really tasty.
എല്ലാവരും ഭയങ്കര ഹാപ്പി ആണല്ലോ, എന്താണ് ഇവിടുത്തെ രഹസ്യം?
എൻ്റെ അജേഷ് പറയാമല്ലോ, നമ്മൾ പതിമൂന്ന് വർഷമായി റെസ്റ്റോറൻറ്റ് തുടങ്ങിയിട്ട്. നമ്മൾ മലയാളി ആ, തനി മലയാളി ഫുഡാണ് നമ്മൾ കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്, കൊടുത്തുകൊണ്ടിരിക്കുന്നതും. അതിൻ്റെ അകത്ത് മറ്റുള്ള ഒരു ഇന്ത്യൻ ഐറ്റംസ് ഒന്നുമില്ല, തനി കേരള ഐറ്റംസ്. അത് തപ്പിയാണ് ഇവിടെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നത്.
എന്താ നമ്മൾ കൂടുതൽ എന്താ ഇവിടെ
നമ്മൾ കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത് ഫിഷാണ്. നമ്മുടെ സ്പെഷ്യൽ ഐറ്റംസ് എന്ന് പറയുന്നത്. അതിൽ ആവോലി സ്പെഷ്യൽ മസാല, ഷെഫിൻ്റെ സ്പെഷ്യൽ മസാലയിൽ ഉണ്ടാക്കുന്ന ഒരു പൊള്ളിച്ചതാണ്. അത് ആൾക്കാരുടെ ഒരു സ്പെഷ്യൽ ഐറ്റംസാണ്. നാട നാടൻ താറാവ് കറിയുണ്ട്, താറാവ് മപ്പാസാണത്.
ആ ഒരുപാട് ഇവന്റുകളുള്ള നമ്മൾക്ക് ഫെസ്റ്റിവൽസ് വളരെ കൂടുതലാണ് മലയാളിയെ സംബന്ധിച്ചിടത്തോളം. അപ്പൊ അതിനൊക്കെ നമ്മൾ ഇവിടെ ഫുഡ് ഉണ്ടാവാറുണ്ട്. ഇപ്പൊ ഓണം അങ്ങനെയുള്ള ഫെസ്റ്റിവലുകൾ
ഉണ്ട്, തീർച്ചയായിട്ടും. നമ്മൾ ഓണം എല്ലാ വർഷവും നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്. ഓണം, വിഷു, അത് നമ്മുടെ ഏറ്റവും ഭംഗിയായിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു സെലിബ്രേഷനാണ് അത്. ഹാർവെസ്റ്റ് ഫെസ്റ്റിവൽ നമ്മൾ ഓണം ഏറ്റവും ബെസ്റ്റായിട്ട് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യും. ഇവിടെയുള്ള എക്സ്പെഷ്യലി ഇവിടെയുള്ള ബ്രിട്ടീഷ് ആൾക്കാരും നമ്മുടെ ആൾക്കാരും മലയാളീസും നോർത്ത് ഇന്ത്യൻസും എല്ലാ ആൾക്കാരും അതിൽ വന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്.
പ്രത്യേകിച്ച് ബ്രിട്ടീഷുകാർക്ക് ഫുഡ് കൊടുക്കുമ്പോൾ നന്നായി ശ്രദ്ധിക്കണം എന്ന് പറയും.
തീർച്ചയായിട്ടും
ഇഷ്ടംപോലെ ബ്രിട്ടീഷ് ക്ലയൻസിൽ നമ്മൾ കണ്ടു. അവരെന്താണ് അതിന്റെ ഒരു രഹസ്യം എന്താണ്?
നമ്മൾ ബ്രിട്ടീഷുകാർക്ക് വേണ്ടിയിട്ടുണ്ടാക്കുന്ന ഫുഡല്ല നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ തനി നാടൻ രീതിയിലുള്ള ഫുഡാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മുടെ ആ ഹൈ ലെവലുള്ള സ്പൈസ് കൊടുക്കത്തില്ല, പക്ഷേ ഫ്ലേവേർഡ് ആയിട്ടുള്ള ഫുഡാണ് നമ്മൾ കൊടുക്കുന്നത്. എല്ലാത്തിൻ്റെയും ഒരു തനി നാടൻ രുചി, അത് ഷെഫിൻ്റെ REDCHILLIEZ നമ്മുടെ ഒരു തനതായ ഒരു രുചി അതിൻ്റെ അകത്ത് വരും. അത് അത് കംപ്ലീറ്റ്ലി എല്ലായിടത്തു നിന്നും ഒരു ഡിഫറെൻ്റാണ്. ഞാൻ ആക്ച്വലി പറയുകയാണെങ്കിൽ ഒരു പത്ത് മുപ്പത് വർഷം മുമ്പ് നമ്മുടെ അമ്മമാരൊക്കെ വീട്ടിലുണ്ടാക്കുന്ന ഒരു ഫുഡുണ്ടല്ലോ, ആ രീതിയിൽ ഒരു കളറോ കാര്യങ്ങളോ ഇതിനകത്ത് ചേർക്കത്തില്ല. ഇതിനകത്ത് അജിനോമോട്ടോ എന്ന് പറഞ്ഞ പരിപാടിയില്ല. തനി നാടൻ രീതിയിൽ നമ്മൾ ഇവിടെ തന്നെ ഉണ്ടാക്കുന്ന മസാലകളാണ്. ഒരു മസാലകളും നമ്മൾ വെളിയിൽ നിന്ന് വാങ്ങിക്കുന്നില്ല. എല്ലാം ഇവിടെ തന്നെ നമ്മൾ ഗ്രൈൻഡ് ചെയ്യുന്ന മസാലകളാണ് നമ്മൾ ഉണ്ടാക്കുന്നത്.
അപ്പൊ റെഡ് ചില്ലീസിലേക്ക് എന്തുകൊണ്ട് ഒരു കസ്റ്റമർ വരണമെന്ന് ചോദിച്ചാൽ എന്താ പറയാനുള്ളത് ജയമോഹൻ ചേട്ടൻ?
അവർക്ക് ഓൾവേസ് welcome. നമ്മുടെ തനി നാടൻ ഫുഡ് കഴിക്കാൻ വരണമെന്നുണ്ടെങ്കിൽ REDCHILLIEZ വരണം. അതിനകത്ത് മായമില്ല, അതിനകത്ത് കളറില്ല, തനി നാടൻ ഫുഡ് നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. അതിനകത്ത് ഏറ്റവും സ്പെഷ്യലായിട്ട് പറയണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു ഫാമിലി ഓറിയൻറ്റഡ് ആയിട്ട് ചെയ്യുന്ന ഒരു ബിസിനസ്സാണ്. ആൾക്കാർക്ക് ഫാമിലി ആയിട്ട് വന്നിരുന്ന സമയമെടുത്ത് കഴിക്കാം. ഒരു ഫാസ്റ്റ് ഫുഡ് സെൻറ്റർ അല്ല. എസ്പെഷ്യലി പറയാം, വന്നിരുന്ന അഞ്ച് മിനിറ്റ് കൊണ്ട് ഫുഡ് കിട്ടത്തില്ല. നമ്മൾ കഴിക്കണമെന്നുണ്ടെങ്കിൽ സമയമെടുത്ത് ഫാമിലി എൻ്റർടൈൻ ചെയ്ത് ഏറ്റവും നല്ലൊരു സന്തോഷകരമായിട്ട് പോകാൻ വേണ്ടിയിട്ടുള്ളൊരു ഹോസ്പിറ്റാലിറ്റിയാണ് നമ്മൾ ചെയ്യുന്നത്.
ഇന്നിത് എവിടെയാന്ന് കൂടി പറഞ്ഞേക്ക്.
ഇത് നമ്മൾ സൗത്ത് ആൻഡ് ഓൺ സീയിൽ വെസ്റ്റ് ക്ലിഫ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇത് along to London road, A thirteen London road. നമ്മൾക്ക് സൈൻ മാർക്കായിട്ട് പറ്റുന്ന ഇതിൻ്റെ ഓപ്പോസിറ്റ് ഒരു B P M and S petrol സ്റ്റേഷനുണ്ട്. REDCHILLIEZ എല്ലാവരോടും ചോദിച്ചു കഴിഞ്ഞാൽ അറിയാം, പത്ത് പതിമൂന്ന് വർഷമായിട്ട് ദൈവകൃപയാ നടക്കുന്നൊരു സ്ഥാപനമാണ്.
അപ്പൊ എല്ലാവർക്കും സ്വാഗതം അല്ലേ?
Always welcome. Thank you.